SREE DRISHTIയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഒരു നാടിൻ്റെ ഐശ്വര്യ കേന്ദ്രമായി ഏവർക്കും അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് 300 വർഷത്തിലേറെ പഴക്കവുമായി നിലകൊള്ളുന്ന ഒരു പുണ്യപുരാതനമായ ക്ഷേത്രം. തിരുവനന്തപുരം ജില്ലയിൽ വർക്കല താലൂക്കിൽ പനയാർ ദേശത്ത് ഏലാക്കര ശ്രീ ഭദ്രാ ദുർഗാദേവി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളുമായാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ജാതിമത ചിന്തകൾക്കപ്പുറത്ത് സാഹോദര്യ വിശുദ്ധിയിൽ കോർത്തുവെച്ച ആശ്രിതരായ ഒരു ജനതയുടെ ആത്മാവിലേക്ക് അനുഗ്രഹവർഷമായി കുടികൊള്ളുന്ന ഏലാക്കര അമ്മമാർ. പനയാറ ദേശത്തെ സർവചരാചരങ്ങൾക്കും സർവ ഐശ്വര്യവും നൽകിക്കൊണ്ട് വിളങ്ങുന്ന ഏലാക്കര അമ്മമാർ തൻ്റെ ഭക്തന്റെ എല്ലാ സങ്കടങ്ങളെയും ഭസ്മീകരിച്ച് ഭക്തന്റെ ഏത് ആഗ്രഹവും സാധിച്ചു കൊടുത്തുകൊണ്ട് കുടികൊള്ളുന്നു. അവസാന നിമിഷം ദരിദ്രനായ കുചേലൻ ശ്രീകൃഷ്ണനെ തേടി ദ്വാരകയിൽ വരികയും ഒരു പിടി അവൽ ശ്രീകൃഷ്ണൻ കഴിക്കുന്നതോടുകൂടി കുചേലൻ ആരോഗ്യവാനായ ധനികനാവുകയും ചെയ്തു എന്ന് പുരാണം. അതുപോലെ ഏലാക്കര അമ്മമാരുടെ പുണ്യഭൂമിയിൽ പാദസ്പർശം ചെയ്യുമ്പോൾ തന്നെ അമ്മമാരുടെ എല്ലാ അനുഗ്രഹവും നമ്മിലേക്ക് വന്നു ചേരുകയും ദുഃഖങ്ങളും വേദനകളും മറന്ന് അമ്മമാരുടെ തൃപ്പാദങ്ങളിൽ കണ്ണീരോടെ പ്രാർത്ഥിച്ചാൽ പിന്നീട് വരുന്ന പൂജയ്ക്ക് അമ്മമാരോട് വീണ്ടും പരാതി പറയേണ്ടി വരില്ല. കാരണം കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ആ ദിവസം തന്നെ നമ്മുടെ സങ്കടങ്ങളെല്ലാം അമ്മമാർ നിവാരണം ചെയ്തിരിക്കും. അതാണ് ഏലാക്കര ശ്രീ ഭദ്രാ ദുർഗാദേവി അമ്മമാർ. ഭക്തി നിറഞ്ഞൊഴുകുന്ന മനസ്സുമായി തൊഴു കൈയോടെ നിൽക്കുന്ന ഭക്തനെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ച് അനുഗ്രഹം വാരിച്ചൊരിയുന്ന ഏലാക്കര അമ്മമാരുടെ മുന്നിൽ വന്ന് ഏതൊരു ഭക്തനും തൻ്റെ സങ്കടമുണർത്തിച്ചാൽ ആ സങ്കടം മാറ്റി നിന്നോടൊപ്പം, നിനക്ക് എന്തെങ്കിലും ആപത്തുണ്ടെങ്കിൽ നിന്നോടൊപ്പം ഞങ്ങളുണ്ട് എന്ന ബോധം ആ ഭക്തൻ്റെ മനസ്സിൽ വരുത്തി അമ്മമാർ അനുഗ്രഹിച്ചു പറഞ്ഞയക്കുന്നു. നമ്മുടെ ദുഃഖങ്ങളും സന്തോഷങ്ങളും അമ്മമാരോട് പറയാം. എന്നാൽ മറ്റുള്ളവർക്ക് ദോഷം വരുത്തുന്ന രീതിയിലുള്ള പ്രാർത്ഥനകളോ വഴിപാടുകളോ ഇവിടെ നടത്തുവാൻ പാടില്ല. എന്തെന്നാൽ നമ്മുടെ ശത്രു ആയാൽ പോലും നമ്മൾ അവർക്ക് വേണ്ടി അമ്മമാരുടെ തിരുമുമ്പിൽ നിന്ന് ചെയ്യുന്ന കർമ്മങ്ങൾ നമുക്ക് തന്നെ ദോഷമായി മാറും. ഇത് അനുഭവസ്ഥരുടെ വാക്കുകൾ.
കാരണം അമ്മമാർക്ക് എല്ലാവരും തുല്യരാണ് എന്ന സത്യം നാം തിരിച്ചറിയണം. ആദ്യകാലങ്ങളിൽ ദുർഗാദേവിയായിരുന്നു ഈ ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തി. ക്ഷേത്ര പുനരുദ്ധാരണം നടത്തുന്നതിന് ദേവപ്രശ്നം വച്ചപ്പോൾ ഇവിടെ ഭദ്രകാളി ദേവിയുടെ ചൈതന്യം കൂടി ഉണ്ടെന്നറിഞ്ഞു. താന്ത്രിക നിർദ്ദേശപ്രകാരം ക്ഷേത്രം പണിത് ഭദ്രകാളി ദേവിയെ പ്രതിഷ്ഠ നടത്തി. അങ്ങനെ ഈ ക്ഷേത്രം ഏലാക്കര ശ്രീ ഭദ്ര ദുർഗാദേവി ക്ഷേത്രമായി മാറി. ഗണപതി ഭഗവാനും മാടൻ തമ്പുരാനും ഭുവനേശ്വരിയും ചാത്തനും നാഗദൈവങ്ങളും ഓരോ ഭക്തനെയും അനുഗ്രഹിക്കാൻ ഇവിടെ ഉണ്ട്. പനയറ ദേശത്തെ ക്ഷേത്രങ്ങളിൽ പൂജാ ദിവസത്തിൽ അന്നദാനം നടത്തുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഏലാക്കര ശ്രീ ഭദ്ര ദുർഗാദേവി ക്ഷേത്രം. സർവൈശ്വര്യപ്രദായിനിയും ശക്തിസ്വരൂപിണിമാരുമായ ഏലാക്കര അമ്മമാരുടെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. അടുത്ത എപ്പിസോഡിൽ കൂടുതൽ വിശേഷങ്ങളുമായി ഞാൻ വരുന്നതായിരിക്കും. എന്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും 1000 നന്ദി, നമസ്കാരം.